അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് പറയുന്നത് Quran നെ പറ്റിയാണ്. Quran എല്ലാവരും ദിവസവും ഉപയോഗിക്കുന്നതാണ്, Quran ഓതുന്നതാണ്, പരിപാലകമായ ഗ്രന്ഥമാണെന്നല്ലേ നമുക്കറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ALLAH ജല്ല ജലാല അവൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ പരിപാവനമായ ഗ്രന്ഥം, അതാണ് Quran. സമുദ്രം കണ്ടു എന്ന് പറയുന്നു നമ്മളെല്ലാവരും. യഥാർത്ഥത്തിൽ സമുദ്രത്തിൻ്റെ ജലനിരപ്പിൻ്റെ ഒരു ചെറിയ അറ്റം മാത്രമാണ് നമ്മളെല്ലാം കണ്ടത്. അങ്ങനെ തന്നെയാണ് Quran ആയിട്ട് പലരുടെയും പരിചയം. ഇത്തരത്തിലാണ് Quran അകപ്പൊരുപ്പുകളുടെ ആഴത്തിലെത്തിയ മഹാനായ അലി റളിയല്ലാഹു അൻഹു ബിസ്മിയിലെ ബി എന്ന അക്ഷരത്തിന് 70 ഒട്ടകങ്ങൾ ചുമക്കാവുന്നത്ര വിശദീകരണം തരാമെന്ന് പറഞ്ഞു. ALLAH പറയുന്നത് കേൾക്കൂ, വനസ്സൽനാ അലൈഹിൽ കിതാബ തിബിയാനൻ ലിക്കുല്ലി ഷൈഇൻ വഹുദൻ വറഹ്മത്തൻ വബുശ്റാ ലിൽ മുസ്ലിമീൻ. ഈ ഗ്രന്ഥം താങ്കൾക്ക് നാം ഇറക്കിയിരിക്കുന്നത് എല്ലാ കാര്യങ്ങൾക്കും വിശദീകരണമായും മുസ്ലിങ്ങൾക്ക് മാർഗദർശനമായും കാരുണ്യവും സന്തോഷവാർത്തയുമായിട്ടാണ്. ബൽ ഹുവ Quran ഉം മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂദ്. പക്ഷേ ഇത് മഹത്വമേറിയ Quran ആവുന്നു, സുരക്ഷിതമായ ഒരു ഫലകത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നസ്സല ബിഹി റൂഹുൽ അമീൻ, വിശ്വസ്തനായ മലക്കാണ് ഇതുമായി ഇറങ്ങുന്നത്. വഇസൽ ഖുരിയ Quran ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലഹും തുർഹമൂൻ. Quran പാരായണം ചെയ്യുന്നത് കേട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുകയും നിശബ്ദരാവുകയും ചെയ്യുക, നിങ്ങൾക്ക് റഹ്മത്ത് നേടി വരാൻ വേണ്ടിയാണ്. ലാ യമസ്സഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ, ശുദ്ധിയാക്കപ്പെട്ടവരല്ലാതെ ഇതിനെ തൊടരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരിശുദ്ധ Quran ശുപാർശ ചെയ്യുന്നതും ആ ശുപാർശ സ്വീകരിക്കപ്പെടുന്നതുമാണ്. ദീനിനെ സത്യവൽക്കരിക്കുന്നതും വിമർശകരെ ഉത്തരം മുട്ടിക്കുന്നതുമാകുന്നു. ആരാണാവോ Quran തൻ്റെ മുന്നിൽ വെക്കുന്നത്, അതായത് നമ്മളെന്നും Quran നോക്കുന്നത് അല്ലെങ്കിൽ Quran ഓതുന്നത്, അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്നതാണ്. Quran മുതുകിന് പിറകിൽ വെക്കുന്നവനെ അത് നരകത്തിലേക്കും വലിച്ചേക്കപ്പെടുന്നു. Quran റഹ്മത്താണ്, അത് അനുഗ്രഹമാണ്. Quran മാഇലത്ത് ഉപദേശമാകുന്നു. നമുക്ക് ഉപദേശം കിട്ടുന്നില്ലേ Quran ഓതുന്നതിനൂടെ? Quran ഹുദ സന്മാർഗമാകുന്നു. Quran ബുഷ്ര സന്തോഷ വാർത്തയാകുന്നു. Quran നദീർ താക്കീതാവുന്നു. Quran ശിഫാ ശമനം നൽകുന്നു. നമുക്ക് അസുഖങ്ങളിൽ നിന്നെല്ലാം നമ്മൾ Quran ഓതുന്നതിന് ശമനം നൽകുന്നില്ലേ?
നിങ്ങൾക്ക് ALLAH വിലേക്ക് മടങ്ങാൻ Quran ഇനേക്കാൾ ശ്രേഷ്ഠമായത് ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല. നമ്മളെല്ലാവരും നിത്യം Quran ഓതണം. ALLAH തആലക്ക് ഇബാദത്താണ്. Quran ഓതുന്നതോളം നമ്മളെ എന്താ പറയുക, മനസ്സിനൊരു സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. നമ്മളെ വഴികളെല്ലാം അടഞ്ഞു പോയതെല്ലാം ALLAH തുറന്നു തരും. അപ്പം പറയും, Quran ദിവസം ഓതുന്നില്ലേ, നമുക്കെപ്പോൾ വിഷമമില്ലേ? അത് ALLAH തആല നമ്മളെ പരീക്ഷിക്കുന്നതാണ്. നമ്മൾ Quran ഇലേക്ക് അടുക്കുന്നുണ്ടോ? Quran ഓതുന്നവർ ALLAH വിൻ്റെ ആളാന്നല്ലേ പറയുന്നത്. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.